എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ജോസ് ഫിലിപ്പ്. സീറോ മലബാർ സഭയുടെ തലവനായ Arch Bishop മാർ തട്ടിൽ പിതാവ് Arch Bishop ആയതിനു ശേഷം ആദ്യമായിട്ട് റോമിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പരിശുദ്ധ പിതാവിനെ കാണാൻ വേണ്ടിയായിട്ടാണ് ഇപ്രാവശ്യം അദ്ദേഹം റോമിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ 7-ാം തീയതി ഫുമിച്ചിനോ എയർപോർട്ടിൽ പരിശുദ്ധ മാർ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് വേണ്ടി പൗരസ്ത്യ സഭയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡിക്കാസ്ട്രിയുടെ അധ്യക്ഷൻ കാർഡിനൽ ക്ലാവുദിയോ ഗുജറോത്തി ആണ് അദ്ദേഹത്തെ ഔദ്യോഗികമായി മാർപ്പാപ്പായ്ക്ക് വേണ്ടി സ്വീകരിച്ചത്. മാർപ്പാപ്പായുമായിട്ടുള്ള ഔദ്യോഗിക സന്ദർശനത്തിനാണ് മാർ തട്ടിൽ റോമിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ അവസരത്തിൽ യൂറോപ്പിലെ സീറോ മലബാർ സഭയുടെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത്, പൗരസ്ത്യ സഭകൾക്കായുള്ള ഡികാസ്ട്രിയിൽ സീറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായിട്ടുള്ള റവറൻ ഫാദർ കിം ഡിസൂസ്, അനസ്താസ്യ ബസിലിക്കായിലെ rector reverend Babu Panattuparambil, European mission coordinator reverend father Clement Cyriac, കന്യാസ്ത്രീകൾ, മറ്റ് ശ്രേഷ്ഠരായിട്ടുള്ള വൈദികർ, അൽമായ പ്രതിനിധികൾ തുടങ്ങിയവർ എയർപോർട്ടിൽ സന്നിഹിതരായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് മാർ തട്ടിൽ അയർലൻഡിലേക്ക് പോയിരിക്കുകയാണ്. ഞായറാഴ്ച അല്ലെങ്കിൽ 12-ാം തീയതി റോമിലെത്തിച്ചേരും എന്നുള്ളതാണ്. മെയ് 13-ന് തിങ്കളാഴ്ച രാവിലെ 8 മണിയോട് ഫ്രാൻസിസ് മാർപ്പാപ്പ മാർ തട്ടിലിനെ വത്തിക്കാനിൽ സ്വീകരിക്കുമെന്നാണ് അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നത്. മാർ തട്ടിലിൻ്റെ ഔദ്യോഗിക സന്ദർശനവുമായി ബന്ധപ്പെട്ട് സീറോ മലബാർ സിനഡിൽ നിന്നുള്ള മാർ മാത്യു മൂലക്കാട്ട്, മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ജോസഫ് പ്ലാമ്പ്ലാനി എന്നീ മെത്രാപ്പൊലീത്തമാരും കൂരിയ മെത്രാൻമാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലും റോമിൽ എത്തിച്ചേരുമെന്നാണ് അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നത്. സീറോ മലബാർ സഭാധ്യക്ഷൻ എന്ന നിലയിൽ പരിശുദ്ധ സിംഹാസനവും പിതാവുമായുള്ള ഐക്യമേറ്റുപറയുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ സന്ദർശനം. പൗരസ്ത്യ പത്രിയാർക്കിക്കൽ മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ സഭകളുടെ തലവനായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ പരിശുദ്ധ പിതാവിനോടുള്ള ഐക്യം വിധേയത്വവും ഏറ്റുപറയുന്നതിനായിട്ട് റോമിലെത്തുന്നത് ഒരു പതിവുള്ള കാര്യമാണ്. തീർച്ചയായും സീറോ മലബാർ സഭയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണേണ്ടത് തലവനായിട്ടുള്ള മാർ തട്ടിലിൻ്റെ ചുമതലയാണ്. അദ്ദേഹത്തിന് അത് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മാർ തട്ടിലിൻ്റെ റോമിലെ പരിപാടികളെക്കുറിച്ച് സാന്താനസ്താസ്യ ബസിലിക്കായിലെ റെക്ടറായിട്ടുള്ള റവറൻ ഡോക്ടർ ബാബു പാണാട്ടുപറമ്പിൽ നമ്മളോട് വിവരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിവരണങ്ങളിലേക്ക് പോകാം.
പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട അഭിവന്യ മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പോലീത്ത റോമിൽ ഔദ്യോഗികമായ സന്ദർശനത്തിന് മെയ് മാസം 12-ാം തീയതി എത്തിച്ചേരുകയാണ്.
അഭിവന്ദ്യ പിതാവിനോടൊപ്പം സീറോ മലബാർ സഭയിലെ പെർമനൻ്റ് സിനഡ് അംഗങ്ങളായ മാർ ജോസഫ് പെരുന്തോട്ടം, മാർ മാത്യു മൂലക്കാട്ട്, മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ ജോസഫ് പാമ്പ്ലാനി, കൂരിയ മെത്രാൻ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നിവരും എത്തിച്ചേരുന്നുണ്ട്. 12-ാം തീയതി മുതൽ റോമിലെ വ്യത്യസ്തമായിട്ടുള്ള കാര്യാലയങ്ങളെ സന്ദർശിക്കുകയാണ്. 13-ാം തീയതി രാവിലെ 8 മണിക്ക് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയും ഒന്നിച്ച് സിനഡ് അംഗങ്ങൾ കാണുന്നു. തുടർന്ന് 150ഓളം വരുന്ന വിശ്വാസ സമൂഹത്തോടൊപ്പം മാർ റാഫേൽ തട്ടിൽ പരിശുദ്ധ പിതാവിനെ ഒരുമിച്ച് കാണാനുള്ള അവസരമൊരുക്കിയിരിക്കുന്നു. പിന്നീടുള്ള എല്ലാ ദിവസങ്ങളും റോമിലെ വ്യത്യസ്തമായിട്ടുള്ള കാര്യാലയങ്ങൾ അഭിമന്യ പുതിയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ കണ്ടുമുട്ടുകയാണ്. അതോടൊപ്പം തന്നെ റോമിൽ പഠിക്കുന്ന, ജോലി ചെയ്യുന്ന ബ്രദേഴ്സിൻ്റെ സംഗമം, വൈദികരുടെ സംഗമം, സിസ്റ്റേഴ്സിൻ്റെ സംഗമം, അൽമായരുടെ സംഗമം ഒക്കെ ഇതിനിടയിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മെയ് 19-ാം തീയതിയാണ് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിന് സീറോ മലബാർ സഭാ വിശ്വാസ സമൂഹം റോമിൽ വലിയ ഒരു സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. സീറോ മലബാർ സഭയ്ക്ക് പരിശുദ്ധ പിതാവ് നൽകിയ സാന്ത അനസ്താസിയ ബസിലിക്കയിലാണ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് സ്വീകരണമൊരുക്കിയിരിക്കുന്നത്. ഞായറാഴ്ച 19-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 ബസിലിക്ക അങ്കണത്തിൽ എത്തിച്ചേരുന്ന അഭിവന്ദ്യ പിതാവിനെ റോമിലെ വിശ്വാസ സമൂഹം ഒരുമിച്ച് ചേർന്ന് സ്വീകരിക്കും. സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ സഭയിൽപ്പെട്ട മലയാളി സമൂഹം മുഴുവൻ അഭിവന്ദ്യ പിതാവിന് സ്വീകരണത്തിനായി ഇതിനിടയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. സ്വീകരണത്തോടനുബന്ധിച്ച് മാർ റാഫേൽ തട്ടിൽ പിതാവ് സാന്ത അനസ്താസിയ ബസിലിക്കയിൽ ബലിയർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വലിയ സ്വീകരണ പരിപാടികൾ റോമിൽ ഇതിനകം ഒരുങ്ങിക്കഴിഞ്ഞു. ഇതൊരു ഔദ്യോഗികമായ സന്ദർശനമാണ്. അതുകൊണ്ട് തന്നെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലാവുദിയോ ഗുജറോത്തി എയർപോർട്ടിൽ വന്ന് മേജർ ആർച്ച് ബിഷപ്പിനെ സ്വീകരിച്ചു എന്നുള്ളത് നമുക്കേറെ സന്തോഷകരമായ ഒരു വസ്തുതയാണ്. ഈ പരിപാടികളുടെ വിജയത്തിന് വേണ്ടി വിവിധ കമ്മിറ്റികളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നന്മകളും ഈ ഒരു സന്ദർശനം വഴി റോമിലെ വിശ്വാസ സമൂഹത്തിന് ദൈവം നൽകട്ടെ എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു.
അതോടൊപ്പം തന്നെ മാർ തട്ടിലിനെ കുറിച്ച് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് വളരെ സരസമായിട്ട് പലപ്പോഴും സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെല്ലാം തന്നെ വളരെ ഫേമസ് ആണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏതാനും ചില പ്രസംഗങ്ങളുടെ ഒരു ഭാഗമാണ് ഞാനിവിടെ കൊടുക്കുന്നത്.
ഈ മഠത്തിൻ്റെ നാല് ചുറ്റുമതിലുകൾക്കപ്പുറത്ത് പോകാത്തൊരമ്മ.
ഈ മഠത്തിലെ പള്ളിയുടെ ചുവരിനോട് ചാരിയിട്ടിട്ടുള്ള ഒരു കൊച്ചു കസേരയിലെ സക്രാരിയെ മാത്രം നോക്കിയിരുന്ന ഒരു പാവപ്പെട്ട കന്യാസ്ത്രീ ഈ മണിമുറിയിലെ മണിയടിക്കുമ്പോൾ എവുപ്രാസ്യമ്മ കർത്താവിനെ കേട്ടതുപോലെ പാവങ്ങളെ കേൾക്കാൻ കാതുകോർത്തു. എവുപ്രാസ്യമ്മ ഒരു മിഷനിലേക്കും പോയിട്ടില്ല. കൊച്ചു ത്രേസ്യ എങ്ങനെ മിഷൻ പ്രവർത്തനം നടത്തിയോ അതുപോലെ കർത്താവിൻ്റെ സക്രാരിക്ക് മുമ്പിലെ കാവലിരുന്നും കർത്താവിനെ കണ്ട് സങ്കടം പറയാൻ ഈ മഠത്തിൻ്റെ വരാന്തയിലും സ്വീകരണ മുറിയിലും വന്ന മനുഷ്യരുടെ ദുഃഖങ്ങൾ കേൾക്കുകയും ചെയ്തു. അതെല്ലാം തന്നെ ചുമന്നെടുത്ത് കർത്താവിൻ്റെ സക്രാരിയുടെ മുമ്പിലെ കാഴ്ചവെച്ചു.
ഇന്നത്തെ breaking news ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ Indian exclusive channel subscribe ചെയ്യൂ. Indian exclusive, exclusive discoveries of the world.